മദ്യവർജനം തട്ടിപ്പാണെന്ന് പറയുന്നവർ ഗോവയിലും ഇതേ നിലപാട് സ്വീകരിക്കുമോ എന്നൊക്കെയായിരുന്നു കാനം രാജേന്ദ്രന്റെ പ്രതികരണങ്ങൾ. തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ മദ്യനയം വ്യക്തമാക്കണമെന്ന് കെ സി ബി സി ഈ ഘട്ടത്തിൽ ആവശ്യപ്പെട്ടു. ബാറുകൾ അടയ്ക്കാനുള്ള സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കുന്നതിനെ ശക്തമായി എതിർക്കുമെന്നും കെ സി ബി സി നേതൃത്വം വ്യക്തമാക്കി. ഈ പശ്ചാത്തലത്തിലാണ് Kanam Rajendran C P I നിലപാട് വ്യക്തമാക്കിയത്. മദ്യനിരോധനമല്ല, മദ്യവർജനമാണ് പാർട്ടി നിലപാടെന്ന് സി പി എമ്മും വ്യക്തമാക്കിയിരുന്നു.
നയം വരേണ്ടത് വർഷാരംഭത്തിലാണ്. അതായത് മദ്യനയം ആദ്യം വർഷാരംഭത്തിൽ സ്വീകരിക്കുന്നു, അതിനനുസരിച്ച് മാത്രമേ പിന്നെ കാര്യങ്ങൾ നടത്തണ്ടൂ. നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ കൊടുക്കണ്ട, വർഷാരംഭത്തിൽ ചെയ്താൽ മതിയായിരുന്നല്ലോ. അതല്ല ഇവിടെ ഉണ്ടായത്. അപ്പോൾ അതൊരു ഒരു ഗവൺമെൻറ് എന്ന നിലക്ക് ചെയ്യേണ്ട കാര്യങ്ങളല്ല ഗവൺമെൻറ് ചെയ്തത്. പക്ഷേ ഞങ്ങളതിനെ സ്വാഗതം ചെയ്ത. എന്തുകൊണ്ട്? അത്രയും മദ്യം കുറയുമെങ്കിൽ നല്ലത്. ഞങ്ങൾ വ്യക്തമാക്കിയ കാര്യം, ഞങ്ങളെ മദ്യനയം എന്നത് ഗവൺമെൻറ് വരികയാണെങ്കിൽ വർഷാരംഭത്തിൽ തീരുമാനിക്കും. ഓരോ വർഷത്തേക്കാണ് മദ്യനയം പറയുന്നത്. അതെന്താണെന്ന് അപ്പോൾ മാത്രമേ ഞങ്ങൾ ആലോചിക്കൂ.
മദ്യവർജനം എൽ ഡി എഫിന്റെ ആകെ നയമാണെന്നും കാനം രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. ചിന്തിക്കുന്നവർക്കൊക്കെ മദ്യനിരോധനം ഫലപ്രദമല്ലെന്നറിയാം. ബീഹാറിൽ മദ്യം നിരോധിച്ചെങ്കിൽ നേരത്തെ മദ്യനിരോധനമുള്ള ഗുജറാത്തിൽ ഓരോ ജില്ലകളിലായി അത് പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. ഈ വിഷയത്തിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കത്തോലിക്ക സഭയ്ക്കുണ്ട്. എന്നാൽ മദ്യവർജനം എന്ന് ഞങ്ങൾ പറയുമ്പോൾ സ്വീകാര്യമല്ലെന്ന് പറയുന്നവർക്ക് മറ്റു ചിലർ അത് പറയുമ്പോൾ സ്വീകാര്യമാവുന്നത് ശരിയല്ല എന്നാണ് ഇടതുപക്ഷത്തിന്റെ ആരോപണം. ബാറുകളൊന്നും അടച്ചുപൂട്ടിയിട്ടില്ല. അവയെല്ലാം ബിയർ പാർലറുകളായി പ്രവർത്തിക്കുന്നുണ്ട്. അവയുടെ എല്ലാം ലൈസൻസും പുതുക്കി നൽകി. സംസ്ഥാനത്ത് യു ഡി എഫ് സർക്കാർ പുതിയ മദ്യനയം നടപ്പാക്കിയ ശേഷം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ ഉപഭോഗം കൂടി എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
യു ഡി എഫ് ഗവൺമെൻറ് വന്നതോടുകൂടിയാണ് ഈ ചാരായം വ്യാപകമായി. പിന്നീട് ചാരായം നിരോധിച്ചതോടുകൂടി മദ്യ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം വ്യാപകമായി. ഇതൊന്നും ഞങ്ങളുടെ സൃഷ്ടിയല്ല. ഞങ്ങൾ കൊണ്ടുവന്നത് കള്ള് ഷാപ്പുകൾ മാത്രമാണ് അന്ന് അറുപത്തേഴിൽ പുനഃസ്ഥാപിച്ചത്. പിന്നീട് ഇതെല്ലാം തന്നെ വ്യാപകമാക്കിയത് യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് ചാരായം റേഞ്ച് ലേലം ചെയ്ത് കൊടുത്ത് ചാരായം കൊടുക്കാൻ തുടങ്ങി. അതിൻ്റെ പേരിൽ വലിയ അഴിവ് നടന്നു. ഇങ്ങനെയൊക്കെയാണ് ഇതൊരു വിഷ്യ സർക്കിളായിട്ട് കേരളത്തിൽ വളർന്നു വന്നത്.
ബിയറിന്റെ ഉപഭോഗം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കൂടി. മറ്റു ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വർദ്ധിച്ചു. യു ഡി എഫ് നേതാക്കൾ മറ്റു ജനകീയ വിഷയങ്ങൾ പരിഗണിക്കാതെ ചർച്ചയെല്ലാം മദ്യത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ കാലത്ത് സംസ്ഥാനത്തിന്റെ പൊതുകടം ഒന്ന് ദശാംശം നാല് ഒന്ന് ലക്ഷം കോടിയായി. മറ്റു സർക്കാരുകളുടെയെല്ലാം കാലത്തുണ്ടായ പൊതുകടത്തിന്റെ ഇരട്ടിയാണിത്. സർക്കാർ ഭൂമാഫിയകൾക്ക് പതിച്ചു കൊടുത്തതടക്കം അവസാന രണ്ട് മന്ത്രിസഭാ യോഗങ്ങളിലെടുത്ത തീരുമാനങ്ങൾ തങ്ങൾ അധികാരത്തിലെത്തിയാൽ പുനഃപരിശോധിക്കുമെന്നും ഇടതുപക്ഷം പ്രഖ്യാപിച്ചു.
അഴിമതിക്കെതിരായി ഏറ്റവും കൂടുതൽ സമരം നടന്ന കാലഘട്ടമാണ് ഈ അഞ്ചു കൊല്ലം. വിവരണാതീതമായ പോരാട്ടങ്ങളാണ് നടന്നിട്ടുള്ളത്. സോളാർ പ്രശ്നത്തിലായാലും ബാർ കുംഭകോണത്തിൻ്റെ പ്രശ്നത്തിലായാലും ഈ പാം ഓയിലിൻ്റെ കാര്യത്തിലായാലും പാറ്റൂർ ഭൂമി കുംഭകോണമായാലും കടകംപള്ളി കളമശ്ശേരി ഭൂമി കുംഭകോണമായാലും ഇങ്ങനെയുള്ള കുംഭകോണങ്ങളുടെ പരമ്പര ഈ കേരളത്തിൽ അഞ്ചു കൊല്ലക്കാലത്തിനിടയിലുണ്ടായി. രണ്ടായിരത്തഞ്ഞൂറ് ഏക്കർ ഭൂമി ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്കും റിയൽ എസ്റ്റേറ്റുകാർക്കും സ്വകാര്യ വ്യക്തികൾക്കും ഏൽപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. സർക്കാരിൻ്റെ ഭൂമി, മിച്ചഭൂമി, നെൽവയലുകൾ, ഇതൊക്കെയാണ് ചട്ടവിരുദ്ധമായി നിയമവിരുദ്ധമായി ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് കൊടുത്തുകൊണ്ട് കൈവശം വെക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തു കൊടുത്തത്. സാധാരണഗതിയിൽ ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ എങ്ങനെയൊരു മന്ത്രിസഭ കഴിഞ്ഞു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇത് മന്ത്രിസഭാ നോട്ടിൽ ഇതൊക്കെ വരില്ലേ? ഏതെങ്കിലും ഒരു മന്ത്രി അതിനെ എതിർത്തോ?
ഉവ്വ്.
അപ്പോൾ ഈ ഗവൺമെൻറ് ഒരു കൂട്ട് കമ്പനിയാണ് അഴിമതിയുടെ കാര്യത്തിൽ. ഓരോരുത്തരും ഇതിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും എതിർക്കാൻ കഴിയാത്ത അഴിമതിക്കാരുടെ ഒരു കൂടാരമായി ഉമ്മൻചാണ്ടി സർക്കാർ അവസാന ഘട്ടമായപ്പോൾ മാറി.
ഉവ്വ്.
സന്തോഷ് മാധവന് പോലും ഭൂമി പതിച്ചു കൊടുത്തൊരു സർക്കാർ എന്നുള്ള സ്ഥിതി എങ്ങനെ വന്നു? സി പി എം അധികാരത്തിൽ വന്നാൽ ആദ്യമെടുക്കുന്ന തീരുമാനം ഈ തീരുമാനങ്ങൾ മുഴുവൻ റദ്ദാക്കലായിരിക്കും. ഈ വിവാദപരമായ തീരുമാനങ്ങൾ റദ്ദാക്കും.
ഇതോടെ മദ്യനയം ഇടത് പ്രകടന പത്രികയിൽ എത്തുമെന്നും വിലയിരുത്തലുകളുണ്ടായി. എന്നാൽ കേരളത്തിൽ ജീവൻ മരണ പോരാട്ടത്തിനാണ് സി പി എം ഒരുങ്ങുന്നത്. പഴുതുകളൊന്നും സി പി എം കേന്ദ്ര നേതൃത്വം അനുവദിക്കില്ല. മദ്യനയത്തിലെ ചർച്ചയിലെ പ്രശ്നങ്ങൾ ഇതിനിടയിൽ വി എസ് അച്യുതാനന്ദൻ സീതാറാം യെച്ചൂരിയെ അറിയിച്ചു. ഇതോടെ മദ്യനയത്തിൽ സി പി എം നിലപാട് പുറത്തുവന്നു. സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിന് വിരുദ്ധമായിരുന്നു ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ പ്രസ്താവന. എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ നിലവിലുള്ള മദ്യനയം തിരുത്തില്ല എന്നാണ് യെച്ചൂരി തുറന്നു പറഞ്ഞത്. മദ്യത്തിന്റെ ഉപയോഗം കുറച്ചുകൊണ്ടുവരികയാണ് ലക്ഷ്യം. പൂട്ടിയ ബാറുകളൊന്നും തുറക്കില്ല. മദ്യനയത്തിന്റെ പേരിൽ ഇപ്പോൾ നടക്കുന്നത് അനാവശ്യ വിവാദങ്ങളാണ്. മദ്യ ഉപഭോഗം ഇനിയും എങ്ങനെ കുറയ്ക്കാം എന്നതാണ് ആലോചിക്കുന്നതെന്നും യെച്ചൂരി വ്യക്തമാക്കി. ഇതോടെ സംസ്ഥാന നേതൃത്വവും മനസ്സുമാറ്റി. മദ്യവർജനം എന്നതുതന്നെയാണ് യെച്ചൂരിയുടെ വിശദീകരണത്തിന്റെ ഉള്ളടക്കമെന്ന് പറഞ്ഞ് പിണറായിയും കോടിയേരിയും സേഫായി. ഇതോടെ മദ്യനയത്തിലെ ചർച്ചകളും അവസാനിച്ചു.
ഗാന്ധിയൻ ആയിട്ടുള്ള ഉദയഭാനുവാണ് പറഞ്ഞത് മദ്യനിരോധനം പ്രായോഗികമല്ല, മദ്യവർജനം അതാണ് ഞങ്ങൾ എല്ലാ കാലത്തും ഉയർത്തുന്ന നയം. മദ്യവർജനം എന്ന് പറഞ്ഞ ഉദയഭാനു പറഞ്ഞത് നിരോധനം കൊണ്ടുവന്നാൽ വിപരീത ഫലമുണ്ടാവും. അദ്ദേഹം പറഞ്ഞത് കള്ളിയത്ത് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കണം, വീര്യം കുറഞ്ഞ മദ്യം കൊടുക്കണം. നമ്മൾ ചർച്ച ചെയ്യേണ്ടതൊരു പ്രശ്നമാണ്. ഇവിടെ ഇടതുപക്ഷം അറുപത്തേഴിൽ വന്ന കാലത്ത് കള്ള് ഷാപ്പേ ഉണ്ടായിട്ടുള്ളൂ.
കാരണം സ്ത്രീ വോട്ടർമാർ പ്രധാനമാണ്. അവരെ അകറ്റുന്നതൊന്നും ചെയ്യരുത് എന്നാണ് സി പി എം കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നയത്തെ കേന്ദ്രം തിരുത്തിയതും. തെരഞ്ഞെടുപ്പിൽ മദ്യനയത്തെ ചൊല്ലിയുള്ള ചർച്ച രണ്ടു വഴിക്കാകരുതെന്ന് സി പി എം ആഗ്രഹിക്കുന്നു. ബീഹാറിൽ സമ്പൂർണ്ണ മദ്യനിരോധനം എത്തി. തമിഴ്നാട് ആ വഴിയെ പോകുന്നു. തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ പേരിലാണെങ്കിൽ പോലും കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ മദ്യനയത്തിന്റെ കാര്യത്തിൽ ഒരേ പാതയിലെത്തിയത് ആശ്വാസകരമാണ്. ഫോർ the people വീണ്ടും അടുത്തയാഴ്ച.